കൊച്ചിയിലെ മൾട്ടിനാഷണൽ കമ്പനികൾ അവരുമായിട്ട് സംസാരിക്കുന്ന വിഭാഗത്തിന്റെ chief മാനേജറാണ്.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി.കെ ഫിറോസിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി വീണ്ടും കെ.ടി ജലീൽ. ഫിറോസ് ദുബായിലെ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് LLC എന്ന കമ്പനിയിലെ സെയിൽസ് മാനേജറാണെന്നതിന്റെ രേഖകൾ അദ്ദേഹം malappuram ത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിതരണം ചെയ്തു.
കൊച്ചിയിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ
ഫിറോസിന് മാസം 5.25 ലക്ഷം രൂപ ഇന്ത്യൻ പണം ശമ്പളം ലഭിക്കുന്നതിന്റെ രേഖകളും അദ്ദേഹം പുറത്തുവിട്ടു.
കൊച്ചിയിലെ ചീഫ് മാനേജറാണ് ഈ അയോഗ്യൻ എന്ന് ഇവർ പറഞ്ഞ
2021-ൽ താനൂരിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ 25 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്നാണ് സത്യവാങ്മൂലത്തിൽ കാണിച്ചിരുന്നത്.
മൈനോറിറ്റി ഫിനാൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരുന്നു അയാളെ കൊണ്ടുവന്നത്.
2024 ആയപ്പോഴേക്കും 5.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന സ്ഥിതി യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് എങ്ങനെയുണ്ടായി എന്നും ജലീൽ ചോദിച്ചു.
അല്ലാതെ അയാൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. പണിയും വേലിയില്ലാത്ത ഒരാളാണ് അയാൾ. അന്നും ഫെഡറൽ ബാങ്കിൽ
ഫിറോസ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജറാണെന്നും ജലീൽ പരിഹസിച്ചു.
മാനേജറായിരുന്നു. ഇപ്പൊ അയാള് ലക്നോ IIM നിന്ന് MBA ബിരുദമെടുത്ത്
ഇനി ഈ കമ്പനി തുടങ്ങാൻ പണം നൽകിയതും ഹരീഷ് വാസുദേവന്റെ പിതാവാണോ എന്നറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഖുർആൻ തൊട്ട് സത്യം ചെയ്യാൻ തയ്യാറാണെന്ന് ഖുർആൻ കയ്യിൽ പിടിച്ച് കെ.ടി ജലീൽ വ്യക്തമാക്കി.
ഫിറോസ് സത്യം, ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളി.
ഇതുപോലെ സത്യം ചെയ്യാൻ പി.കെ ഫിറോസ് തയ്യാറാണോ എന്ന് അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തു.
ഈ ഖുർആൻ പിടിച്ച് അവര് സത്യം ചെയ്യും.
രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നത്തിൽ കോൺഗ്രസ് കാണിച്ച മാന്യതയുടെ ഒരംശമെങ്കിലും മുസ്ലിം ലീഗിനുണ്ടെങ്കിൽ പി.കെ ഫിറോസിനെ മാറ്റി നിർത്തണമെന്നും ജലീൽ ആവശ്യപ്പെട്ടു.
ഞാൻ ഈ പറഞ്ഞതൊന്നും ശരിയല്ല, തെറ്റാണ്.
തനിക്ക് ഈ തെളിവുകളെല്ലാം നൽകുന്നത് യൂത്ത് ലീഗ് പ്രവർത്തകർ തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സെയിൽസ് എന്ത് സെയിൽസാണ് ചെയ്യുന്നത്? എനിക്ക് ഫിറോസ് ഉൾപ്പെടെയുള്ള ലീഗിന്റെ നേതാക്കന്മാരോട്, അവര് ലീഗുകാരായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, മതം, വിശ്വാസം ഇതൊന്നും ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ല എന്ന് ഈ വിശുദ്ധ ഖുർആൻ പിടിച്ചിട്ട് ഫിറോസ് സത്യം ചെയ്യണം. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ഈ ഖുർആൻ പിടിച്ച് അവര് സത്യം ചെയ്യണം. ഞാൻ ഈ പറഞ്ഞതൊന്നും ശരിയല്ല, തെറ്റാണ്. ജഡ്ജി സിറിയക് തോമസിനെ, സിറിയക് ജോസഫിനെ സ്വാധീനിച്ച് നേടിയെടുത്ത വിധിയാണ്. എനിക്കൊരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതെ, എനിക്കൊരു നോട്ടീസ് അയക്കാതെ, എന്നെ കേൾക്കാതെ ഞാൻ സത്യം ചെയ്യാം. എന്റെ മുന്നിൽ അന്നുണ്ടായിരുന്നത് ഒരുപാട് രൂപ കടം കൊടുത്ത് കിട്ടാതെ ഇരുന്ന ഒരു സ്ഥാപനത്തെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളത് മാത്രമായിരുന്നു. അത് ഞാൻ ഈ ഖുർആൻ പിടിച്ച് തന്നെ സത്യം ചെയ്യാം. അല്ലാതെ ജോലിയില്ലാത്ത, പണിയില്ലാത്ത എന്റെ ഒരു ബന്ധുവിന് ജോലി കൊടുക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമേ ആയിരുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നോട്ടീസ് കൊടുത്ത് പണം തിരിച്ചു പിടിക്കണം, അത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. അതിനെയാണ് വക്രീകരിച്ച് എന്നെ സ്വജനപക്ഷപാതിയാക്കി ഇദ്ദേഹത്തെ കൊണ്ട് ഒരു വിധി പുറപ്പെടുവിച്ച് അന്ന് കാവൽ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. എന്ത് മോശമായിട്ടുള്ള പണിയും എടുക്കാൻ, ഏതാളുകളെയും സ്വാധീനിക്കാൻ ഇവർക്കൊക്കെ സാധിക്കുന്നു എന്നുള്ളത് അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.